Kannur പാലിയേരിയിലെ നവവധുവിൻ്റെ മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്ത കേസിൽ ബന്ധുവായ സ്ത്രീ പോലീസിൻ്റെ പിടിയിലായി. വരൻ്റെ അടുത്ത ബന്ധുവും കൂത്തുപറമ്പ് വേങ്ങാട് സ്വദേശിയുമായ എം കെ വിപിനിയാണ് പിടിയിലായത്. പാലിയേരിയിലെ കെ എസ് ഇ ബി മുൻ ഓവർസിയർ സി മോഹനന്റെ മകൻ എ കെ അർജുനന്റെ ഭാര്യ ആർച്ച എസ് സുധിയുടെ ആഭരണങ്ങളാണ് വിവാഹ ദിവസം നഷ്ടപ്പെട്ടത്. മെയ് ഒന്നിനായിരുന്നു ഇവരുടെ വിവാഹം. അന്ന് രാത്രി തന്നെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. ഏഴാം തീയതി രാവിലെ വീടിന് സമീപത്ത് നിന്ന് ആഭരണങ്ങൾ ഉപേക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെടുത്തു. വിവാഹ ദിവസം സജീവമായി വരന്റെ വീട്ടിലുണ്ടായിരുന്ന പ്രതി രാത്രി ഒൻപതോടെയാണ് കൂത്തുപറമ്പിലേക്ക് പോയത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെ പിടിക്കപ്പെടുമെന്ന ഭയത്തിലാണ് മെയ് ആറിന് രാത്രി പന്ത്രണ്ട് മണിയോടെ കൂത്തുപറമ്പിൽ നിന്ന് കരിവെള്ളൂരിലെത്തി ആഭരണം ഉപേക്ഷിച്ചത്. വിവാഹ വീട്ടിലെ കവർച്ചയുടെ ചുരുളഴിച്ചത് പോലീസിന്റെ വിദഗ്ധമായ അന്വേഷണമായിരുന്നു. സ്വർണം സൂക്ഷിച്ചിരുന്ന പെട്ടിയിലെ വിരലടയാളവും ഫോൺ കോളുകളും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചത്. വിവാഹ പിറ്റേന്ന് ബന്ധുക്കളെ കാണിക്കാനായി ഷെൽഫ് തുറന്നപ്പോഴാണ് ആഭരണങ്ങൾ നഷ്ടപ്പെട്ട വിവരം വീട്ടുകാർ അറിയുന്നത്. ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന പെട്ടിയിൽ നിന്ന് ആറു പേരുടെ വിരലടയാളം പോലീസിന് ലഭിച്ചിരുന്നു. ഇതിൽ പിടിയിലായ പ്രതിയുടെ വിരലടയാളവും ഉൾപ്പെടും. കൂടുതൽ പരിശോധനയ്ക്കായി പ്രതിയോട് സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിലും ഒഴിഞ്ഞുമാറി. അപ്പോൾ മുതൽ വിപിനിയെ പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ആഭരണങ്ങൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതിയുടെ ഫോൺ കോളുകൾ പരിശോധിച്ചപ്പോഴും സംശയം ഇരട്ടിച്ചു. കല്യാണ ദിവസം എപ്പോഴാണ് മടങ്ങിയതെന്ന ചോദ്യത്തിന് വൈകിട്ടെന്നാണ് പ്രതി മറുപടി നൽകിയത്. എന്നാൽ രാത്രി ഒൻപത് വരെ ഇവർ വിവാഹ വീട്ടിലുണ്ടായിരുന്നു. രാത്രിയിൽ വിപിനി കല്യാണ വീട്ടിൽ നിന്ന് ആഭരണം എടുത്തതിനു ശേഷമാണ് ഒൻപത് മണിക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കല്യാണ വീടായിരുന്നതിനാലും ആളുകളുടെ തിരക്ക് മൂലവും വിപിനി സ്വർണം എടുത്തത് ആരും ശ്രദ്ധിച്ചില്ല. അടുത്ത ബന്ധുവായതിനാൽ ആർക്കും ഇവരെ സംശയവും തോന്നിയിരുന്നില്ല. സ്വർണത്തോടുള്ള ഭ്രമം കൊണ്ടാണ് താൻ മോഷ്ടിച്ചതെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. സ്വർണം മുഴുവനും വിപിനി പറമ്പിൽ ഉപേക്ഷിച്ചിരുന്നു. ഇതിനു മുമ്പ് ഇത്തരം പ്രവൃത്തി വിപിനിയുടെ ഭാഗത്തു നിന്നുണ്ടായതായി ബന്ധുക്കൾക്ക് അറിവില്ല. സ്വർണം കാണാതായി എന്ന് വാർത്ത കേട്ടപ്പോൾ വിപിനി വളരെ സ്വാഭാവികമായാണ് പെരുമാറിയത്. എന്നാൽ കേസെടുത്തപ്പോൾ വിപിനി ഭയന്നു. ആ ഭയമാണ് വിപിനിയെ സംശയിക്കാൻ പോലീസിനെ പ്രേരിപ്പിച്ചത്. വിവാഹം കഴിഞ്ഞ ശേഷം മുകളിലത്തെ നിലയിലെ കിടപ്പുമുറിയിലാണ് സ്വർണം സൂക്ഷിച്ചിരുന്നത്. എന്നാൽ അടുത്ത ദിവസം അലമാര പരിശോധിച്ചപ്പോൾ സ്വർണം മോഷണം പോയി എന്ന് മനസ്സിലായി. തുടർന്ന് നവവധു പയ്യന്നൂർ പോലീസിന് പരാതി നൽകുകയായിരുന്നു. പയ്യന്നൂർ എസ് ഐ പി യദുകൃഷ്ണന്റെയും മനോജിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്.